ക്രൈസ്തവ സമൂഹത്തെ ആശങ്കയിലാഴ്ത്തുന്ന വാർത്തകളാണ് മധ്യപ്രദേശിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. കള്ളക്കേസുകൾ ചുമത്തി മിഷണറിമാരെ ജയിലിലടയ്ക്കാനുള്ള ശ്രമങ്ങൾ മധ്യപ്രദേശിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മലയാളി വൈദികൻ ഉൾപ്പെടെ ജബൽപൂർ രൂപതയിലുള്ള 2 കത്തോലിക്ക വൈദികരെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്ക് മധ്യപ്രദേശ് പോലീസ് 5000 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചത് ഈ ദിവസങ്ങളിലായിരുന്നു. അവർ പിടികിട്ടാപ്പുള്ളികളല്ല. സ്കൂളിൽ അമിത ഫീസ് വാങ്ങി എന്നതാണ് ആരോപിക്കപ്പെടുന്ന കുറ്റം. അതിൻ്റെ പേരിൽ വൈദികരുടെ മേൽ ചുമത്തപ്പെട്ടത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ്. ഈ വൈദികരുടെ മുൻകൂർ ജാമ്യാപേക്ഷകൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴാണ് അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന്റെ പാരിതോഷിക പ്രഖ്യാപനമുണ്ടായത്. വർദ്ധിച്ച ഫീസ് തിരികെ നൽകണമെന്ന് നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവ് കഴിഞ്ഞ 13-ന് മധ്യപ്രദേശ് ഹൈക്കോടതി തന്നെ സ്റ്റേ ചെയ്തു. അതിനിടയിലാണ് ഇങ്ങനെയൊരു നാടകവുമായി പോലീസ് രംഗത്തെത്തുന്നത്. വിദ്യാർത്ഥികളിൽ നിന്ന് അമിത ഫീസ് ഈടാക്കുകയും വില കൂടിയ പാഠപുസ്തകങ്ങൾ വിൽക്കുകയും ചെയ്തുവെന്ന കുറ്റം ആരോപിച്ച് ജബൽപൂർ രൂപതയിലെ കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് സഭകൾ നടത്തപ്പെടുന്ന 7 സ്കൂളുകളിൽ നിന്നുള്ള 13 മാനേജ്മെന്റ് അംഗങ്ങളും ജീവനക്കാരും ഉൾപ്പെടെ 22 പേരെ ഇക്കഴിഞ്ഞ മെയ് 27-ന് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യം നിഷേധിച്ച് മാസങ്ങളോളം ജയിലിലടയ്ക്കുകയും ചെയ്തിരുന്നു. ആ കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട CNA bishop, ഒരു കത്തോലിക്ക വൈദികൻ, 3 പാസ്റ്റർമാർ ഉൾപ്പെടെ 12 പേർക്ക് ജാമ്യത്തിനായി സുപ്രീം കോടതിയെ വരെ സമീപിക്കേണ്ടി വന്നു. അറസ്റ്റിലായവർക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച് 3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇതേ കേസിൽ മറ്റു 2 വൈദികരെ ചൂണ്ടിക്കാട്ടുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജബൽപൂർ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ വിചിത്രമായ പ്രഖ്യാപനം വന്നത്. പോലീസിന്റെ നിയമവിരുദ്ധ നടപടികൾക്കെതിരെ പ്രതിഷേധവുമായി ജബൽപൂർ രൂപത രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറ്റവാളികളല്ല, വിദ്യാഭ്യാസം നൽകുകയെന്ന മഹത്തായ പ്രവർത്തനമാണ് ചെയ്യുന്നത്. എന്നാൽ പ്രിൻസിപ്പാൾമാരെയും മറ്റുദ്യോഗസ്ഥരെയും പോലീസ് നിയമവിരുദ്ധമായി ക്രിമിനൽ കേസുകളിൽ കുടുക്കുകയാണെന്ന് ജബൽപൂർ രൂപത വികാരി ജനറൽ ഫാദർ ഡേവിഡ് ജോർജ് പറഞ്ഞു. സ്കൂൾ ഫീസ് വർദ്ധിപ്പിച്ചാൽ ക്രിമിനൽ കേസുകൾ ചുമത്തി ജയിലിലടയ്ക്കുന്നത് കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണ്. സ്കൂൾ അധികൃതരുടെ പേരിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയതുകൊണ്ടാണ് മുൻപ് അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്ക് ജാമ്യം ലഭിക്കാൻ വൈകിയത്. മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിക്കുകയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടൽ കൂടാതെ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോലീസ് തയ്യാറാകില്ലെന്നതും തീർച്ചയാണ്. National desk, Vox News.